കാട്ടുപന്നി ശല്യം രൂക്ഷമായ Kozhikode മുക്കം നഗരസഭയിൽ പന്നികളെ തുരത്താനുള്ള നടപടി എടുക്കാത്തതിൽ പ്രതിഷേധം ശക്തം. മുക്കത്ത് കർഷകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. സമരം രാഷ്ട്രീയ പ്രേരിതമെന്നാണ് നഗരസഭാ ചെയർമാന്റെ വാദം.
സ്വതന്ത്ര കർഷക സംഘടനയായ കിഫയുടെ നേതൃത്വത്തിലാണ് മുക്കത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിരവധി തവണ കാട്ടുപന്നിവേട്ട നടത്താൻ നഗരസഭാ അധികൃതരോട് ആവശ്യപ്പെട്ട് ഉപവാസ സമരം ഉൾപ്പെടെ നടത്തിയെങ്കിലും നടപടിയുണ്ടായില്ല എന്നതാണ് പരാതി. നിലവിൽ പന്നിവേട്ട നടത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത് രൂക്ഷമായ സ്ഥലത്തല്ലെന്നും കർഷകർ പറയുന്നു.
ഏറ്റവും പന്നിശല്യം കൂടുതലുള്ള മേഖലകളിൽ നിന്ന് പന്നികളെ തുരത്താനുള്ള നടപടിയായിരുന്നു ആ മിനിസിൽ ഉപയോഗിച്ചത്. ആ മിനിസിന്റെ പിന്നെ കോപ്പി നമ്മളെ കയ്യിലുണ്ട്. പക്ഷേ അത് ആ എല്ലാം ധിക്കരിച്ചുകൊണ്ട് പിന്നെ ചെയർമാൻ മറ്റുള്ള ഒരു സ്ഥലത്ത്, പന്നികൾ കുറവുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് പന്നിവേട്ടയ്ക്കുള്ള കാര്യങ്ങൾ നടത്തി. ഈ കർഷകര്, സമരരംഗത്ത് ഇറങ്ങിയ കർഷകര് പിന്നെ പറയുന്നതല്ലാതെ പിന്നെ ഞങ്ങളെ പിന്നെ തീർത്തും അവഗണിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഈ ചെയർമാൻ ചെയ്തത്.
സമരം രാഷ്ട്രീയ പ്രേരിതമെന്നും നേരത്തെ തീരുമാനിച്ച പ്രകാരം മണാശ്ശേരിയിൽ പന്നിവേട്ട നടക്കുമെന്നും നഗരസഭാ ചെയർമാൻ PT Babu പറഞ്ഞു.
മുക്കത്തെ കർഷകരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ സംവിധാനം ഈ നഗരസഭ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമായി എന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അത് പിന്നെ ഇതിൽ വലിയ വലിയ പ്രതിഷേധം ഞങ്ങൾക്ക് തന്നെ ഉണ്ട്. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പോകണം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഷൂട്ടർമാരെ വെച്ച് നാളത്തെ പരിപാടി ഞങ്ങൾ മാറ്റി വെച്ചിട്ടില്ല. നഗരസഭ തീരുമാനിച്ചിട്ടുള്ള പന്നി വേട്ടയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടി നാളെ തന്നെ നടക്കും.
എന്നാൽ കർഷകരുടെ സഹകരണമില്ലാതെ നഗരസഭ പ്രഖ്യാപിച്ച പന്നിവേട്ട നടക്കില്ലെന്ന് പന്നിവേട്ടയ്ക്കായി നഗരസഭ ഏൽപ്പിച്ച കിഫയുടെ ഷൂട്ടർമാർ പറഞ്ഞു.
നായാട്ടിന് നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നഗരസഭയും കർഷകരും തമ്മിലുള്ള തർക്കം നടക്കുന്നതിനിടയിൽ ഇടപെടാൻ കിഫ ഷൂട്ടർമാർക്ക് താല്പര്യമില്ല. നിങ്ങൾ തർക്കം എപ്പോൾ പൂർത്തീകരിക്കുന്നോ കിഫ ഷൂട്ടേഴ്സ് അന്ന് വന്നിട്ട് ഞങ്ങൾ നായാട്ട് നടത്തി തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കാനും കർഷകർ തീരുമാനിച്ചു. മുക്കത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മുക്കം SK പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് അലക്സ് ഒഴുകിയിൽ ഉദ്ഘാടനം ചെയ്തു. Kerala Vision News, Kozhikode.